ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കേരളം ഞെട്ടുന്ന ഒരു ഓഫറാണ്. പാർട്ടിക്കൽ ബോർഡിന്റെ ആറേകാല് ഹൈറ്റ് ഉള്ള അലമാറ, രണ്ടേ മുക്കാല് വീതി, നല്ല ഹെവി ഹൈറ്റ് ഉള്ള അലമാറ നമ്മൾ ഷോറൂമിൽ ഓഫർ പ്രൈസ് കൊടുത്തിരുന്ന ഏഴ് തൊള്ളായിരം രൂപയ്ക്കാണ്. നമ്മളെ യൂട്യൂബ് ചാനല് സബ്സ്ക്രൈബ് ചെയ്ത് വന്നവർക്ക് ഇത് സ്പെഷ്യൽ ഓഫർ. ഇത് സ്റ്റോക്ക് തീർന്നാലും നമ്മൾ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. കാരണം ഫോണിൽ കൂടെ ഒരുപാട് ആൾക്കാർ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ കഴിയില്ല. അപ്പൊ നേരിട്ട് വന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടുന്ന ആൾക്കാർക്ക് നേരിട്ട് വന്ന് ഷോപ്പിൽ ബുക്ക് ചെയ്ത രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഈ ഓഫർ കൊടുക്കും. ഓഫർ ആയിട്ട് എന്തായാലും ഞെട്ടും, കേരളം ഞെട്ടുന്ന ഓഫറാണ്. ഇതുവരെ ഏത് യൂട്യൂബ് ചാനൽ എവിടെയും സെർച്ച് ചെയ്ത് നോക്കിയാലും നമ്മൾ അത്രയും ഉറപ്പിച്ച് പറയാണ് ഈ ഒരു പ്രൈസിൽ നമുക്ക് കിട്ടില്ല. കാരണം ഇതിന്റെ ബാക്കി അടക്കിയ കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയൊരു എമൗണ്ട് ആണ് പറയുന്നത്. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഇത്രയും ഹൈറ്റിൽ ആറേകാൽ ഹൈറ്റുള്ള പാർട്ടിക്കൽ ബോർഡിന്റെ ക്വാളിറ്റിയുള്ള ഈ അലമാര, ഗ്ലാസോട് കൂടിയിട്ടുള്ള അലമാര കണ്ടോ? ഉള്ളിലെ ഹാങ്ങർ കാര്യങ്ങള് ഇവിടെയൊക്കെ നമുക്ക് നാലറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഈ അലമാര നമ്മൾ കണ്ടോ ഉള്ളു കാണിച്ചു തരുന്ന ഈ രണ്ടേ മുക്കാല് വീതി ഈ ആറേകാൽ അടി നീളമുള്ള കണ്ടോ, നമ്മളെക്കാട്ട് കൂടുതൽ ഹൈറ്റുള്ള അലമാറ വെറും ഇത് ഷോറൂം ഇത് മാർക്കറ്റിൽ ഒരു പതിനൊന്നായിരം പന്ത്രണ്ടായിരം രൂപ വില വരുന്നതാണ്. നമ്മൾ തന്നെ ഷോപ്പിൽ ഓഫർ ചെയ്ത് കൊടുത്തിരുന്ന ഏഴ് തൊള്ളായിരത്തിനാണ്. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ റേറ്റ് വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഈ ഇത്രയും ചെറിയ വിലയ്ക്ക് കേരളം ഞെട്ടുന്ന വിലയ്ക്ക് ഒരു യൂട്യൂബ് ചാനലിലും ഒരു ഇതിലും കൊടുത്തിട്ടുണ്ടാവില്ല. ഇത് നമ്മുടെ ഷോപ്പിൽ നമ്മുടെ ചാനലിന്റെ പ്രൊമോഷനായി കൊടുക്കുന്നത്. ഒരു ഒരു വീട്ടിലേക്ക് ഒരെണ്ണം രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ബൾക്ക് സ്റ്റോക്ക് അനുവദനീയമല്ല, കാരണം ഇത് ഹോൾസെയിലിനായിട്ട് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഓഫറാണ്. ഇത് കൂടാതെ മൂന്ന് ഡോറിന്റെ അലമാറ, ഇതാ ഈ മൂന്ന് ഡോറിന്റെ അലമാറ കേരളം ഞെട്ടുന്ന ഓഫർ. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രമുള്ള ഓഫറാണ്. ഷോറൂമിൽ വന്ന് എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് സബ്സ്ക്രൈബ് ചെയ്ത് വന്ന ഈ റേറ്റിന് കിട്ടില്ല. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരിക. ഈ ഓഫർ യൂട്യൂബ് ചാനലിന്റെ ഈ ലിങ്ക് നമ്മളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ഈ ലിങ്ക് നമുക്ക് അയച്ചു തരേണ്ട നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് എഴുപത് എഴുപത്തി ഒന്ന് അഞ്ച് നാല്. സബ്സ്ക്രൈബ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് വന്നിട്ട് ഇത് ബുക്ക് ചെയ്യുക. രണ്ടാഴ്ചക്കുള്ളിൽ നമുക്കിത് ലഭിക്കും. റെഡിയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ലഭിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം രണ്ടാഴ്ചക്കുള്ളിൽ നമുക്കിത് ലഭിക്കും. അപ്പൊ ഈ മൂന്ന് ഡോറിന്റെ അലമാറ നമ്മൾ ഷോറൂമിൽ തന്നെ ഓഫർ പന്ത്രണ്ട് തൊള്ളായിരത്തിന് മാർക്കറ്റിൽ ഒരു പതിനഞ്ച് രൂപയ്ക്ക് റേഞ്ചിൽ കിട്ടുന്ന ഈ അലമാറ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഈ ത്രീ ഡോറിന്റെ അലമാറ വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമുക്ക് ഈ ത്രീ ഡോർ അലമാറ. ആറേകാല് ഹൈ ഹൈറ്റും നാലടി വീതിയുള്ള ഈ മൂന്ന് ഡോറിന്റെ ഈ അലമാറ നമ്മൾ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. കേരളം ഞെട്ടുന്ന ഓഫറാണ്. നമ്മളെ യൂട്യൂബ് സബ്സ്ക്രൈബർക്കുള്ള സ്പെഷ്യൽ ഓഫറാണ്. ഇത്രയും നമ്മൾ വെല്ലുവിളിക്കാണ്. ഇത്ര കിടിലം ഓഫർ നമ്മളെ ഒരു ചാനലിലും എവിടെ നോക്കിയാലും നമുക്ക് കിട്ടില്ല. ഈ രണ്ട് ഈ രണ്ടും അല്ല, നമ്മുടെ അടുത്ത് എല്ലാം പാർട്ടിക്കൽ ബോർഡിന്റെ ആയാലും തേക്കിന്റെ ആയാലും ബെഡിന്റെ ആയാലും എല്ലാം നമുക്ക് ഹോൾസെയിൽ വിലയിലാണ് ഏർ നമുക്ക് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് രണ്ട് ഷോറൂ ഷോപ്പാണ് വരുന്നത്. ഒന്ന് നമുക്ക് ഏർ ഷൊർണൂര് ആ, പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനും കമ്മ്യൂണിറ്റിന്റെ ഓപ്പോസിറ്റും, പിന്നെ ഒന്ന് വരുന്നത് വെട്ടിക്കാട്ടിരി ചെറുതുരുത്തിയിലുമാണ് നമുക്ക് ഷോപ്പ് വരുന്നത്. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. നമ്മൾ ഈ ഡിസ്പ്ലേ കാര്യങ്ങൾ കാണാം. നമ്മൾ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം ഷോപ്പിലേക്ക് വരിക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെട്ടിക്കാട്ടിരി ഷോപ്പിൽ വന്നാലും നമുക്കിത് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമുക്ക് ഈ ഐറ്റംസ് ഇവിടെ വന്ന് കാണാം. സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളിത് ഷോറൂമിൽ വന്ന് ബുക്ക് ചെയ്യണം. ഷോറൂമിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. ഫോണിൽ കൂടെയുള്ള ബുക്കിംഗ് നമുക്കില്ല. ഫോണിൽ കൂടെ സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ അയച്ചുതരാം. അപ്പൊ നമ്മൾ രണ്ട് ഓഫർ ഒന്നും കൂടി കാണിക്കാണ്. ടൂ ഡോറിന്റെ ആറേകാല് ഹൈറ്റും രണ്ടേ മുക്കാല് വീതിയുമുള്ള ഗ്ലാസ്സുള്ള വെർട്ടിക്കൽ ബോർഡിന്റെ അലമാറ, മാർക്കറ്റിൽ പതിനൊന്ന് അഞ്ഞൂറ് വില വരുന്ന അലമാറ വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. കേരളം ഞെട്ടുന്ന ഓഫറാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയും നല്ല ബെറ്റർ ഓഫർ വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. എവിടെയും നമുക്ക് കാണില്ല ഇത്രയും കിടുക്കാച്ചി ഓഫർ. ഈ ക്വാളിറ്റി ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ഓഫർ. ചെറിയൊരു കുട്ടി ആ, ചെറിയ ഡ്രോയ്ക്ക് തന്നെ കൊടുക്കണം നാലായിരം അയ്യായിരം കൊടുക്കണം. ആ സ്ഥാനത്താണ് വലിയൊരു അലമാര, ചെറുതല്ല, വലിയ അലമാര നമ്മളെ വെറും മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൂടാതെ ത്രീ ഡോറിന്റെ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാര ഹോൾസെയിലിനെ കാട്ടി കുറവിൽ പതിനൊന്ന് അഞ്ഞൂറ് മാർക്കറ്റിൽ ലാസ്റ്റ് പ്രൈസ് വരുന്ന ഈ പതിനാറായിരം രൂപ വില വരുന്ന അലമാര വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ത്രീ ഡോറിന്റെ അലമാര നമ്മൾ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയും കിടിലൻ ഓഫർ ആദ്യമായിട്ടായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോറൂമിലേക്ക് വരിക. ഷൊർണൂരാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.